ഇവിടെ ഇന്ന് യുക്തിവാദത്തിൻ്റെയും അതുപോലെ നിരീശ്വരവാദങ്ങളുടെയും നൈരന്തര്യം കൊണ്ട് അവരുടെ വീഡിയോകളും മറ്റും കണ്ട് നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന സഹോദരങ്ങളോട്, ഉമ്മമാരോട്, പെങ്ങന്മാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഖുർആൻ നിങ്ങൾ പഠിക്കണം, ഖുർആൻ നിങ്ങൾ മനസ്സിലാക്കണം. ഖുർആൻ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രതിപാദിച്ച് വെച്ചിട്ടുണ്ട്. ആ അത്ഭുതങ്ങൾ നിങ്ങൾ പഠിക്കൂ. ഖുർആൻ അത് പറഞ്ഞിട്ടില്ലേ? ആ പഠിച്ച അത്ഭുതങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ലോകത്തെക്കുറിച്ചുമുള്ള ഉത്തമ ബോധമുണ്ടാകും. മുഖല്ലദൂൻ, കുട്ടിത്തം വിടാത്ത ഒരേ പ്രായത്തിലുള്ള കുട്ടികൾ അവർക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാ കറങ്ങുന്നത്? എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് അവർക്ക് വേണ്ടതൊക്കെ ആവശ്യപ്പെടുന്നതെല്ലാം നൽകാൻ വേണ്ടിയിട്ട് അവരുടെ ഹെൽപ്പർമാരായിട്ട് എന്ന് വേണ്ട, അവരുടെ സേവകരായിട്ട് അവിടെ നല്ല നല്ല കുട്ടികളെ അള്ളാഹു തആല സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല നല്ല കല്യാണ പാർട്ടികളിൽ പോയാൽ നമുക്ക് കാണാൻ കഴിയും, ഒരേ ഡ്രസ്സിലുള്ള ഒരേ പോലത്തെ ആളുകളെ കാണുമ്പോൾ ഒരാകർഷണീയതയാണ്. അതും സ്വർഗത്തിലുണ്ട് എന്ന് അള്ളാഹു തആല പഠിപ്പിക്കുകയാണ്. ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യതൂഫു അലൈഹിം ബിൻദാനും മുഖല്ലദൂൻ ബിഅക്വാബിൻ വഅബാരീഖ വകഅസിൻ മിൻ മഈൻ. സുബ്ഹാനല്ലാഹ്, മഹാന്മാർ പഠിപ്പിക്കുന്നു, നല്ല ജഗ്ഗുകൾ അവിടെയുണ്ട്, അതുപോലെ വഅബാരീഖ ജപന പാത്രങ്ങളുണ്ട്, വകഅസിൻ മിൻ മഈൻ കള്ളു നിറക്കപ്പെട്ട പാത്രങ്ങൾ അവിടെയുണ്ട്. സുബ്ഹാനല്ലാഹ്, ഇവിടെ ദുനിയാവിൽ വെച്ചുകൊണ്ട് കള്ള് നമുക്ക് നിഷിദ്ധമാക്കിയിട്ടുണ്ട്, അള്ളാഹു തആല ഹറാമാണെന്ന് വെച്ചിട്ടുണ്ട്. പലതും കുടിക്കാൻ അവസരം തന്നപ്പോൾ കള്ള് റബ്ബ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രയാസം നമുക്കെല്ലാം അനുഭവിച്ചറിയാനും കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് വായിച്ചെടുക്കാനും സാധിച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും പറഞ്ഞ് ഇനി സമയം ദീർഘിപ്പിക്കുകയില്ല, കുറച്ചും കൂടെ ഓർമ്മപ്പെടുത്താനുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ദുനിയാവിൽ നിന്ന് കള്ള് കുടിക്കാത്ത വിശ്വാസികൾക്ക് അല്ലാഹു തആല കുടിപ്പിക്കുന്ന നല്ലൊരു പാനീയമാണ് സ്വർഗത്തിലെ കള്ള്. ഖുർആൻ പറഞ്ഞു നിർത്തിയില്ല. സ്വർഗത്തിലെ കള്ളെന്ന് പറയുമ്പോൾ ആരും ബേജാറാകണ്ട. ഖുർആൻ ഉടനെ പറഞ്ഞു, ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ. സുബ്ഹാനല്ലാഹ്, ലാ യുസദ്ദഊന അൻഹാ, ആ കള്ള് കുടിച്ചത് കാരണമായിട്ട് ഒരു തലകറക്കം വരികയില്ല. കള്ള് കുടിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞത് കേൾക്കുന്നു. സുബ്ഹാനല്ലാഹ്, അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയാണ്ട് അവരുടെ ശരീരം അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതൊക്കെ ഉണ്ടാകാറുണ്ട് അത്രേ. അങ്ങനെ ഒരിക്കൽ പോലും തലകറക്കമുണ്ടാവുകയില്ല. വലാ യുൻസിഫൂൻ, അതേപോലെ മസ്താവുകയുമില്ല. ലെവല് വിട്ടിട്ട് മസ്തായിട്ട് പലതും സംസാരിക്കുന്നതൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല. സുബ്ഹാന റബ്ബി, കണ്ടില്ലേ നിങ്ങൾ അവിടെ അല്ലാഹു തആല നൽകിയിട്ടുള്ള ആ സജ്ജീകരണങ്ങൾ. ആ കുട്ടികൾ ആ പാത്രവുമായിട്ട് ഇങ്ങനെ കടന്നു വരുന്ന കുട്ടികളുടെ കയ്യിൽ നിന്ന് വേണ്ട ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ നമുക്കുണ്ട് എന്നാണ് പറയുന്നത്. അടുത്തുടനെ തന്നെ പറഞ്ഞു, വഫാകിഹത്തി മിമ്മാ യതഖയ്യറൂൻ, തെരഞ്ഞെടുക്കപ്പെടുന്ന ഫ്രൂട്ട്സുകളുമുണ്ട്. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഫ്രൂട്ടുകളുമായിട്ടാണ് ആ കുട്ടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഖുർആനിൻ്റെ ഒരു അവതരണം എത്ര മനോഹരമായതാണ് ആ സ്വർഗം അല്ലേ? നമുക്കവിടെ എത്തണം. മാത്രമല്ല ഫാക്കിഹത്തി മിമ്മാ യതഖയ്യറൂൻ എന്നുള്ളിടത്ത് നമുക്കൊക്കെ മനസ്സിലാകും, ഫ്രൂട്ട്സ് എല്ലാ ഫ്രൂട്ടുകളും ഒരേ കാലത്തുണ്ടാവുകയില്ല. ചക്കക്ക് പ്രത്യേകമായ സീസണുകളുണ്ട്, മാങ്ങക്ക് പ്രത്യേകമായ സീസണുകളുണ്ട്. സീസൺ ബേസിലാണ് നമ്മൾ ഇന്ന് ഫ്രൂട്ടുകൾ ആസ്വദിക്കുന്നത്, ഫ്രൂട്ട്സുകൾ കഴിക്കുന്നത്, വാങ്ങുന്നത്. അതേ സമയത്ത് സീസൺ അല്ലാതെ മറ്റു നാടുകളിൽ നിന്നൊക്കെ ഇറക്കപ്പെടുന്നതിന് നല്ല മാർക്കറ്റിംഗ് ഉണ്ടാകും. പക്ഷേ ആ സ്വർഗത്തിൽ എന്ന് വിചാരിക്കുമ്പോഴേക്ക് അത് എത്തുന്നു എന്ന് ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും. ഇരിക്കട്ടെ, വഫാക്കിഹത്തി മിമ്മാ യതഖയ്യറൂൻ വലഹ്മി ത്വയ്രിൻ മിമ്മാ യഷ്തഹൂൻ, അവരാഗ്രഹിക്കുന്ന പക്ഷികളുടെ മാംസങ്ങൾ അവിടെയുണ്ട്. സുബ്ഹാന റബ്ബി. പ്രിയപ്പെട്ടവരെ, ഇബ്നു മസ്ഊദ് തങ്ങളോട് ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നക ലതൻദുറു ഇല ത്വയ്രി ഫിൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ ഒരു പക്ഷിയിലേക്ക് നിങ്ങൾ നോക്കും, ആഗ്രഹത്തോടെ നോക്കിയതാണ്. അപ്പോഴേക്കും കണ്ട് ഫയഷ്തഹീഹി, ആ പക്ഷിയെ കണ്ടപ്പോൾ നിങ്ങൾക്ക് കിട്ടിയാൽ അതിൻ്റെ മാംസം കഴിച്ചാലൊന്നും കുഴപ്പമില്ല എന്ന് തോന്നുമ്പോഴേക്ക് സുബ്ഹാനല്ലാഹ് ഫയുഖിറു ഫയഖിറു ബൈന യദൈക മശ്വിയ, അത് അപ്പോഴേക്കും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൂ, അപ്പോഴേക്കും നിങ്ങൾക്ക് മുന്നിൽ ചെയ്യപ്പെട്ട ഒരു മാംസമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇന്ന് പല പല ഹോട്ടലുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഏതാണോ കാണിക്കുന്നത് അതുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്ന തരത്തിലുള്ള വലിയ വലിയ ഹോട്ടലുകളുണ്ട്. പക്ഷെ അവിടെ ടൈം എടുക്കും. ഈ സ്വർഗത്തിലുള്ള സംവിധാനം നോക്കൂ നിങ്ങൾ, ഒരു സമയവും നഷ്ടപ്പെടുകയില്ല. വിചാരിക്കുമ്പോഴേക്ക് ടിക് കിട്ടുകയാണ്. അത്രയും വലിയ സുഖാസ്വാദന കേന്ദ്രമാകുന്ന സ്വർഗം. ഇതൊക്കെ കുറിച്ച് പറയുമ്പോൾ ചിലർ വിചാരിക്കും, ഓ അതൊക്കെ ഉണ്ടാവാൻ നിൽക്കുകയാണ്. വേണ്ട സഹോദര, ഇതുവരെ നിങ്ങൾ കണ്ട കാര്യങ്ങളൊക്കെ ഖുർആൻ പറഞ്ഞില്ലേ? ഇതുവരെ നമ്മൾ നേരത്തെ പറഞ്ഞു, സൂറത്തുൽ മുൽക്ക് വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, കണ്ട പല കാര്യങ്ങളും ഖുർആൻ പറഞ്ഞു. അതൊക്കെ സംഭവിച്ചത് നമ്മൾ അറിഞ്ഞു, ശാസ്ത്രം സമ്മതിച്ച സത്യങ്ങളാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ സംഭവിച്ച കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ സംഭവിക്കാനുള്ളതുമുണ്ട് എന്നതല്ലേ മനസ്സിലാകുന്നത്. അതേപോലെ തന്നെ ഖുർആനിൽ ഒരു ന്യൂനതയും വന്നിട്ടില്ലാത്ത കലാമാണ്. ഇന്നും പഠനം നടത്തിയിട്ട് തെറ്റുകുറ്റങ്ങളില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥമാണ് ഖുർആൻ. ഇരിക്കട്ടെ, ഞാൻ അതിലേക്ക് കടന്നു കയറി സംസാരിച്ച് സമയം കളയുന്നില്ല. വേണ്ടവർക്ക് ഉൾക്കൊള്ളാം എന്നതിലപ്പുറം അത് ഉൾക്കൊള്ളാനുള്ള എല്ലാ സോഴ്സുകളും ഖുർആൻ നമുക്ക് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് എന്നും കൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇരിക്കട്ടെ, വലഹ്മിൻ മിമ്മാ യഷ്തഹൂൻ വഹൂറുൻ ഐൻ. അടുത്തത് അവർക്ക് അതിൽ ആഗ്രഹിക്കുന്ന തരുണി മണികളുണ്ട്, ഹൂറുൻ ഐനുകളുണ്ട്. സുബ്ഹാനല്ലാഹ്. അവരെ കുറിച്ച് പറയുന്ന സമയത്ത് അവർ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ.
കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ഒരു ആളുടെയും സ്പർശനമേൽക്കാത്ത ചെപ്പിക്കുള്ളിൽ ഒളിപ്പിക്കപ്പെട്ട മുത്തുപോലോത്ത ഹൂറുൽ ഈങ്ങളും അവിടെയുണ്ട്. മാത്രമല്ല ഇതൊക്കെ നൽകുന്നത് ജസാഅം ബിമാ കാനു യഅമലൂൻ. ഇതാണ് ഫോക്കസ് ഏരിയ, ജസാഅം ബിമാ കാനു യഅമലൂൻ. ഇതൊക്കെ ഈ പ്രതിഫലമൊക്കെ ഈ സുഖങ്ങളൊക്കെ അവർക്ക് ലഭിക്കുന്നത് ജസാഅം ബിമാ കാനു യഅമലൂൻ, അവർ പ്രതിഫല പ്രവർത്തിച്ചിരുന്നതിൻ്റെ പ്രതിഫലമായിട്ടാണ്. ദുനിയാവിൽ കുറേ അവർ അധ്വാനിച്ചിട്ടുണ്ട്. അവർ പലരും ഇത്തരം വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചപ്പോൾ, ചെയ്തപ്പോൾ, കണ്ടപ്പോൾ, പറഞ്ഞപ്പോൾ ഈ ആളുകൾ സിദ്ദീഖുൽ അക്ബർ തങ്ങളെ പോലത്തെ നന്മയിൽ മുന്നേറിയിരുന്നവർ അവർ വിട്ടുനിന്നതാണ്. പലപ്പോഴും തെറ്റുകളിലേക്ക് ആളുകൾ ഓടിയപ്പോൾ വേഷവിധാനങ്ങളിലും പ്രവർത്തനങ്ങളിലും വാക്കുകളിലും ചിന്തകളിലും എല്ലാം ഇസ്ലാം പഠിപ്പിച്ചതിന് എതിര് പ്രവർത്തിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടിയ സമയത്ത് ഇക്കൂട്ടർ ഈമാനോടുകൂടെ തഖ്വയോടുകൂടെ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിച്ചിരുന്നവരാണ്. അവർ പല സുഖങ്ങളും ഇവിടെ ഉപയോ ഒഴിവാക്കിയിട്ടുണ്ട്. പല സുഖങ്ങളും ആസ്വാദനങ്ങളും അവർ ഒഴിവാക്കിയിരുന്നു. പലരും കൂട്ടുകൂടിയിട്ട് കള്ളു കുടിച്ചപ്പോൾ ഇവർ വിട്ടു നിന്നിട്ടുണ്ടായിരുന്നു. പലരും കൂട്ടുകൂടിയിട്ട് ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തുന്ന ടൂറുകൾ സംഘടിപ്പിച്ചപ്പോൾ അവരൊഴിഞ്ഞു മാറിയിരുന്നു. പലരും വിവാഹ സദ്യകൾ വിളമ്പുന്ന സമയത്ത് അതാ ആണും പെണ്ണുമൊക്കെ വേർതിരിവില്ലാതെ ഇടകലർന്നുകൊണ്ടുള്ള ഒരു സമ്പ്രദായം കൊണ്ടുവന്നപ്പോൾ അവരതിനെ തൊട്ട് വിട്ടുനിന്ന ആളുകളായിരുന്നു. ഇങ്ങനെ ദുനിയാവിൽ പലരും നിസ്കാരത്തിൻ്റെയും നോമ്പിൻ്റെയും വിഷയത്തിലൊന്നും കണിശത പാലിക്കാത്തപ്പോൾ, വേഷവിധാനങ്ങളുടെ വിഷയങ്ങളിൽ കാർക്കശ്യം പുലർത്താതിരുന്നപ്പോൾ ഇവര് അതൊന്നും ചെയ്യാതെ കാർക്കശ്യ നിലപാടോടുകൂടെ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിച്ചവരായിരുന്നു. ഇവർ നാ രാവിലെ നേരത്തെ തന്നെ സുബഹി ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് ഓടിയപ്പോൾ പലരും കൂർക്കം വലിച്ചുറങ്ങുകയായിരുന്നു. അങ്ങനെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ലഭിക്കുന്നത്. വെറുതെ തൊള്ളയും കാട്ടി പോയാൽ കിട്ടുന്ന കാര്യമല്ല എന്ന് പരിശുദ്ധ ഖുർആൻ ഉറപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് സ്വർഗം വേണോ? വളരെ അധ്വാനിക്കണം. അധ്വാനിക്കാതെ കൈ നനയാതെ മീൻ പിടിക്കുക എന്നുള്ള സമ്പ്രദായം ഒരിക്കലും സ്വർഗത്തിൽ ലഭിക്കുകയില്ല. പരിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതാ വലമ്മാ യഅതികും മസലുൽ ലദീന മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാ. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അതാ സ്വർഗ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ കടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് പ്രയാസങ്ങളൊന്നും എത്താതെ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാതെ നിങ്ങൾ സ്വർഗത്തിൽ കടക്കണമെന്ന് നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടോ എന്ന് ഖുർആൻ മറ്റൊരു സ്ഥലത്ത് ചോദിക്കുന്നുണ്ട്. മസ മത നിങ്ങൾക്ക് മുൻഗാമികളായ ആളുകൾക്ക് എത്തിയിരുന്നത് പോലത്തെ പ്രയാസങ്ങൾ എത്താതെ പ്രശ്നങ്ങളൊന്നും തരണം ചെയ്യാതെ വെറുതെ അങ്ങ് ജീവിച്ച് മുസ്ലിം പേരിട്ടത് കൊണ്ട് സ്വർഗത്തിൽ കടക്കാമെന്ന് ഒരാളും താല്പര്യപ്പെടണ്ട എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസി സമൂഹത്തിന് ആശ്വസിക്കുവാനും ആ ആത്മാഭിമാനം കൊള്ളാനുമുള്ള ഒരു വലിയ വീട് റബ്ബ് സുബ്ഹാനഹു വ തആല സംവിധാനിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണ് സഹോദരങ്ങളെ സ്വർഗം എന്നുള്ളത്. ഇവിടെ ഇന്ന് യുക്തിവാദത്തിൻ്റെയും അതുപോലെ നിരീശ്വരവാദങ്ങളുടെയും നൈരന്തര്യം കൊണ്ട് അവരുടെ വീഡിയോകളും മറ്റും കണ്ട് നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന സഹോദരങ്ങളോട്, ഉമ്മമാരോട്, പെങ്ങന്മാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഖുർആൻ നിങ്ങൾ പഠിക്കണം, ഖുർആൻ നിങ്ങൾ മനസ്സിലാക്കണം. ഖുർആൻ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രതിപാദിച്ച് വെച്ചിട്ടുണ്ട്. ആ അത്ഭുതങ്ങൾ നിങ്ങൾ പഠിക്കൂ. ഖുർആൻ അത് പറഞ്ഞിട്ടില്ലേ? ആ പഠിച്ച അത്ഭുതങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ലോകത്തെക്കുറിച്ചുമുള്ള ഉത്തമ ബോധമുണ്ടാകും. ലോകത്ത് കഴിഞ്ഞുപോയ ബുദ്ധി രാക്ഷസന്മാരൊക്കെ വിശ്വാസം ഉൾക്കൊണ്ടിരുന്നു എന്നതാണ് ചരിത്രം വിളിച്ചോതിത്തരുന്നത്. അതിനെതിരെ കൊഞ്ഞനം കുത്തിക്കൊണ്ടിരിക്കുന്ന, അതിനെതിരെ തൂലികകളും കൈകളുമെല്ലാം ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നവർ വിവരക്കേടിൻ്റെ ആഴത്തിലാണ് എന്ന് മാത്രമേ നമുക്ക് ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകുന്നുള്ളൂ എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിയിട്ട് ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം. വാക്കുകൾക്ക് വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.